IPL രണ്ടാം ക്വാളിഫയർ മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് തോറ്റു പുറത്തായതിനു പിന്നാലെ രാജസ്ഥാൻ നായകൻ സഞ്ജു സാംസണിനും യുവതാരം റിയാൻ പരാഗിനുമെതിരെ മുൻ ഇന്ത്യൻ താരമായ സുനിൽ ഗവാസ്കറിന്റെ രൂക്ഷ വിമർശനം. IPLന്റെ 17-ാം സീസണിൽ 500-ന് മുകളിൽ സ്കോർ നേടിയിട്ടുള്ള റിയാൻ പരാഗും സഞ്ജുവും സൺറൈസേഴ്സിനെതിരായ മത്സരത്തിൽ ബാറ്റിംഗിൽ തിളങ്ങിയിരുന്നില്ല. അനാവശ്യ ഷോട്ടുകൾ കളിച്ച് ഇവർ ടീമിനെ പ്രതിരോധത്തിലാക്കുകയാണെന്ന് ഗവാസ്കർ ആരോപിച്ചു. ക്വാളിഫയറിൽ രാജസ്ഥാൻ 36 റൺസിനാണ് പരാജയപ്പെട്ടത്. 500 റൺസെടുത്തിട്ട് എന്താണ് കാര്യം? വിചിത്രമായ ഷോട്ടുകൾ കളിച്ചിട്ടാണ് അവർ പുറത്തായത്. സ്വന്തം ടീമിനെ വിജയത്തിലെത്തിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇതിലൊന്നും ഒരു കാര്യവുമില്ല. അനാവശ്യമായ ഷോട്ട് കളിച്ചാണ് സാംസൺ മടങ്ങിയത്. ഇതാണ് സഞ്ജുവിന്റെ പ്രശ്നം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇന്ത്യൻ ടീമിൽ സ്ഥാനമുറപ്പിക്കാൻ കഴിയാത്തതെന്നും ഗവാസ്കർ വ്യക്തമാക്കി. ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യവും കൂട്ടിച്ചേർക്കാൻ ഗവാസ്കർ മറന്നില്ല. T20 ലോകകപ്പ് ടീമിൽ ഇടം നേടാൻ കഴിഞ്ഞത് സഞ്ജുവിന് ലഭിച്ച വലിയ അവസരമാണ്. അതിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിഞ്ഞാൽ ടീമിൽ സ്ഥിര സാന്നിധ്യമാകാൻ സഞ്ജുവിന് കഴിയുമെന്ന് ഗവാസ്കർ പറഞ്ഞു.